അസ്സലാമു അലൈക്കും. ഞാൻ ഈ നന്നാക്കണ എന്താ അറിയാ നിങ്ങൾക്ക്? ഇതൊരു പട്ടികയാണ്, പട്ടിക. അതായത് തേക്കിന്റെ ഒരു കഷ്ണം കേട്ടോ, പട്ടികയാണ്. അതൊക്കെ വൃത്തിയാക്കി. അപ്പൊ ഇത് പറയാനുള്ള കാരണം, ഇതിന്റെ വീതി പറഞ്ഞാല് 13 ഇഞ്ചാണ് ഒരു കല്ലിന്റെ വീതി ഉണ്ട്. കാരണം അത്യാവശ്യം അത്യാവശ്യം തടിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഈ വീതി, ഇതിന്റെ വീതി, ഈ വീതിന്റെ കണക്ക് ഞാൻ കാണിച്ചു കേട്ടോ. ഞാൻ പറയാനുള്ള കാരണം സ്ത്രീകളൊന്നും ഈ കബറിന്റെ വീതി എങ്ങനെയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഓൽക്കും കൂടിയാണ് കേട്ടോ ഞാൻ ഇത് പറയണത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇതിന്റെ വീതി എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ. ഇതാണ് ഇതിന്റെ വീതി, ഒരു കബറിന്റെ വീതിയാണ് ഈ 13 ഇഞ്ച് ഈ കബറിന്റെ വീതി. ഒരു കല്ലിന്റെ കറക്റ്റ് അതായത് മൊത്തമായിട്ട് 13 ഇഞ്ച്. ആ, ഇതാണ് 13 ഇഞ്ച് ഒരു കബറിന്റെ വീതി. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അപ്പൊ.